വായനാറ്റം കുറയ്ക്കുന്ന പാനീയം ഏത്? ഓപ്ഷൻ എ ചായ, ബി തൈര്, സി പാല്, ഡി കോഫി. ഉത്തരം ഡി കോഫി. കരയിലെ ഏറ്റവും വലിയ കാലുള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി ഒട്ടകം, ഡി മാൻ. ഉത്തരം ഓപ്ഷൻ ബി ജിറാഫ്. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേ ഒരു മൃഗം? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി ഒട്ടകം, ഡി മുയൽ. ഉത്തരം ഓപ്ഷൻ ഡി മുയൽ. കൈകളുടെ അറ്റത്തു കണ്ണുള്ള ജീവി? ഓപ്ഷൻ എ സ്രാവ്, ബി ആമ, സി സ്റ്റാർഫിഷ്, ഡി മുയൽ. ഉത്തരം സി സ്റ്റാർഫിഷ്. ലോകത്തിൽ ആദ്യമായി SMS ചെയ്ത വാക്ക്? A good night, B happy new year, C happy Vishu, D merry Christmas. ഉത്തരം ഡി മേരി ക്രിസ്മസ്. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി ആട്, ഡി പശു. ഉത്തരം ബി നായ. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി ആന, ഡി പശു. ഉത്തരം സി ആന. പ്രമേഹത്തിന്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻ എ മൂത്രശങ്ക, ബി അമിതദാഹം, സി തലവേദന, ഡി വിശപ്പില്ലായ്മ. ഉത്തരം ബി അമിതദാഹം. ഔഷധ വിഭാഗത്തിൽ വരുന്ന പഴം? ഓപ്ഷൻ എ ചക്ക, ബി പേരയ്ക്ക, സി വാഴപ്പഴം, ഡി മുന്തിരി. ഉത്തരം സി വാഴപ്പഴം.